പാലക്കാട് ജില്ലാ പഞ്ചായത്ത് നവകേരളം കർമ്മ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ മികച്ച തദ്ദേശ സ്ഥാപനങ്ങളെ ആദരിച്ചു. ആദരായനം പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാകിരണ മിഷൻ ജില്ലാതല പുരസ്കാരം, മികച്ച ജെൻഡർ റിസോഴ്സ് സെന്റർ, ജൈവ വൈവിധ്യ പരിപാലന മേഖലയിൽ ഒന്നും രണ്ടും ഘട്ട സംഭാവന നൽകിയതും മികച്ച ജാഗ്രതാ സമിതിക്കുള്ള അവാർഡ്.
വന്നിട്ടുള്ള. അപ്പോൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അവരെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. തുടർ സാക്ഷരതയുടെ ഭാഗമായി ഇവിടെയും പാലക്കാട് ജില്ലയിലെ നമ്മുടെ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ ഇതിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് സന്തോഷത്തോടെ ജില്ലാ പഞ്ചായത്ത് കാണുന്നു. രണ്ടാം ഘട്ടത്തിൽ അവരുടെ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് പോകുമ്പോൾ നമ്മൾ ജില്ലാ പഞ്ചായത്ത് ഒരു ചെറിയ ഫണ്ട് അവർക്ക് വേണ്ടി, BPL ലെവലിലുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ വെക്കുന്നുണ്ട്, വകയിരുത്തുന്നുണ്ട്. അതൊരു പ്രചോദനം മാത്രമാണ്. നിങ്ങളൊരു കാരണവശാലും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ പോകാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്കൊരു പ്രചോദനം എന്നുള്ള രീതിയിൽ മാത്രം ജില്ലാ പഞ്ചായത്ത് ആ ഒരു പ്രവൃത്തിയെ ഇപ്പൊ കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ മുമ്പാകെ പറയാൻ അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഒട്ടനവധി പദ്ധതികൾ, ചങ്ങാതി എന്ന് പറയുന്ന നമ്മുടെ പദ്ധതിയാണെങ്കിലും ബ്രെയിൽ സാക്ഷരത ആ രംഗത്ത് നമ്മൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും ഒക്കെ പാലക്കാട് ജില്ല ചെയ്തിട്ടുള്ള ഇത്തരം വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കേരളത്തിലെ തന്നെ സാക്ഷരതാ പ്രസ്ഥാനത്തിന് ഏറെ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല.
കളക്ടർ എം എസ് മാധവിക്കുട്ടി മുഖ്യാതിഥിയായി. പദ്ധതിയിൽ ജില്ലയിൽ മികവ് തെളിയിച്ച തദ്ദേശ സ്ഥാപനങ്ങളെയാണ് ആദരിച്ചത്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒരു തൈ നടാം ക്യാമ്പയിൻ പൂർത്തീകരണ പ്രഖ്യാപനവും നടത്തി. നവകേരള മിഷൻ നേതൃത്വത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ പൂർത്തിയാക്കിയ മാപ്പത്തോൺ ഭൂപടങ്ങളുടെ വിതരണവും നടത്തി. വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി രാമൻകുട്ടി, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ സെയ്തലവി, അനിത പോൾസൺ, ശാലിനി കർപ്പേഷ്, കെ വാസുദേവൻ പിള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.